അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് അൻവർ സാജിദ് എന്നാണ്. കണ്ണൂർ ജില്ലയിലാണ് എൻ്റെ സ്വദേശം. ഞാൻ ഇസ്ലാമിലേക്ക് പുതിയതായി കടന്നു വന്ന ഒരാളാണ്. പുതിയതായി എന്ന് പറഞ്ഞുകൂടാ, ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇസ്ലാമിലേക്ക് വരാനുണ്ടായ കാരണം മെയിനായിട്ട് എൻ്റെ ചങ്ങായിമാരാണ്. അവരുടെ സ്വഭാവ രീതി കണ്ടുകൊണ്ട് മാത്രമാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള കാരണം. എവിടെ പോകുമ്പോൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എവിടെയും ഫംഗ്ഷന് പോകുമ്പോഴും എല്ലാം അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ അകന്ന് നിന്നത് എന്ന് പറയാൻ പള്ളിയിൽ പോകുമ്പോൾ മാത്രം പള്ളീൻ്റെ പുറത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമസ്കരിച്ച് വരുന്ന അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം അൽഹംദുലില്ലാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം ഞാൻ പലപ്പോഴും വിചാരിക്കും, എനിക്ക് ഇവരിങ്ങനെ അഞ്ചു നേരം അമ്പലത്തിൽ പോകുന്നു, എനിക്കെന്താ അഞ്ചു നേരം അല്ലെങ്കിൽ ഒരു ദിവസം ഡെയിലി എങ്ങും പോകാൻ പറ്റാത്തത് എന്താണ്? ഞാൻ എപ്പം വിചാരിക്കണം പോകാൻ പോയിക്കൂടെയെന്ന്. പക്ഷേ ഞാൻ എപ്പോഴും പലപ്പോഴും അതിനെക്കൊണ്ട് സാധിക്കില്ല. എന്നാലും മിക്കവാറും ഞാൻ പോവാറുണ്ട്. പക്ഷേ പലപ്പോഴും അതിന് സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളാണ്. ഇറച്ചിയും മീനും കൂട്ടി അമ്പലത്തിൽ പോകാൻ കഴിയില്ല. ഏ പിന്നെ അങ്ങനെ അങ്ങനെ കൂട്ടിയിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ വീട്ടിൽ ചോദിക്കുകയും വേണം, എന്താ ഇന്ന് അമ്പലത്തിൽ പോയിക്കോട്ടെ എന്ന് ചോദിക്കും. കാരണം എന്താ, എന്തോ ഡെലിവറിയോ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചിനോ ഒന്നും അറിയുകയും ചെയ്യില്ല. അത് ചോദിച്ചിട്ട് വേണം. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് സത്യം പറഞ്ഞാൽ അതിൽ ഭയങ്കര വിഷമം തന്നെയാണ്. പിന്നെ ഇതെല്ലാം ഞാൻ അമ്പലത്തിൽ പോയി വിഗ്രഹത്തിന് മുമ്പിൽ കൈകൂപ്പി തൊഴുന്ന് ഇതെല്ലാം ശരിയാണോ അല്ല ഇത് തെറ്റാണോ, ഇതെല്ലാം നമ്മളെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്നറിഞ്ഞിട്ടൊന്നുമല്ല. എൻ്റെ മാതാപിതാക്കൾ എന്ത് കാണിച്ചു തന്നു അത് പിൻപറ്റി ജീവിച്ചു എന്ന് മാത്രം. ഏഹ് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഞാൻ പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ അമ്പലത്തിൽ പോയി കൈകൂപ്പി തൊഴുതതും വിഗ്രഹത്തിനെ ആരാധിച്ചതെല്ലാം. ഏഹ് അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ഇസ്ലാമിനെക്കുറിച്ച് അവരെ അവരെ കൂടെ പോയ മതപ്രസംഗങ്ങൾ ഒരുപാട് കേട്ട്, അപ്പോൾ ഒരിക്കലും എന്നോട് ഒരിക്കലും നീ മുസ്ലിം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം എന്ന് അവരെ വായിൽ നിന്ന് ഇതുവരെ എൻ്റെ അവർ അവരെ വായിൽ നിന്ന് എനിക്ക് എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല അവർ. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് പിന്നെ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ച് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച ശേഷം ഞാൻ അവരോട് ഒരുപാട് പറഞ്ഞു അതിനെപ്പറ്റി. എന്നാലും ഒരു വാക്ക് എന്നോട് പറയാഞ്ഞു, നിങ്ങളെ മതം ഇന്നതാ പഠിപ്പിക്കുന്ന, ഏകനായ ഒരു ദൈവമേ ഉള്ളൂ, ഏ പിന്നെ അതിനെയാണ് ആരാധിക്കേണ്ടതെന്ന് എന്ന് പറയാനും ഞാൻ ഇപ്പം ഞാൻ ഒരു ഇപ്പം ഞാൻ പറയലുണ്ട് അവരോട്. ഞാനിപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ രണ്ടാമത്തെ വർഷമാകാൻ പോകുന്നു ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട്. അൽഹംദുലില്ലാ, ഇപ്പോഴും വിളിച്ചാൽ ഞാനത് പറയലുണ്ട് അവരോട്. അപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കെ ഞാനിങ്ങനെ മതപ്രസംഗങ്ങൾ കേട്ട്, അപ്പോൾ ആത്മീയമായ ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ട്, അപ്പോൾ ഇസ്ലാമിനെ പിന്നെന്താ പറയുക, ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. ദൈവ പിന്നെന്താ നമ്മളെ സൃഷ്ടിപ്പിനെ കുറിച്ച് ദൈവത്തിന് യഥാർത്ഥ ഒരു ലക്ഷ്യമുണ്ട്. ഒരു മനുഷ്യൻ ജനിക്കുന്നത് തൊട്ട് മരണം വരെ എങ്ങനെ ജീവിക്കണമെന്ന് വളരെ വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുന്നു. ഏ പിന്നെ എന്താ പറയുക, മരണശേഷം ഇവിടെ അള്ളാഹു അള്ളാഹുവിൻ്റെ കിതാബ് അള്ളാഹുവിൻ്റെ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് അതനുസരിച്ച് അള്ളാഹിൻ്റെ പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ ആണ് സ്വർഗം കിട്ടുക. ഇവിടുത്തെ ജീവിതം ഒരു എക്സാമാണ്.
അപ്പോൾ ഈ എക്സാമിൽ പാസ്സായതിനു ശേഷം റിസൾട്ട് മരണശേഷമാണ്, എന്നാൽ സ്വർഗം കിട്ടും, റിസൾട്ട് പാസ്സായാൽ സ്വർഗത്തിലാണ്. ഏകനായ ദൈവത്തിന് കാരണം മെയിൻ എന്ന് പറഞ്ഞാൽ ഏകനായ ദൈവത്തിന് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവന് പങ്ക് ചേർക്കാൻ പാടില്ല. ദൈവം ഒരുപാടില്ല, ഒറ്റ ഒരാളേ ഉള്ളൂ. ഈ പ്രപഞ്ച സൃഷ്ടാവായ എല്ലാത്തിനും സൃഷ്ടിച്ച സൃഷ്ടാവായ സൃഷ്ടാവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്നില്ല ആ തത്വത്തിലേക്ക് വരാൻ വരണം എന്നാണ് എല്ലാ വേദഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നത്. അങ്ങനെ മരണശേഷം ഒരു ജീവിതം ഉണ്ട് എന്നുള്ള കാര്യം പഠിക്കുമ്പോൾ സ്വാഭാവികമായ ഒരു മനുഷ്യന് പിന്നെ ദൈവമുണ്ട്, ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ സ്വാഭാവിക മനുഷ്യന് എന്തായാലും ഒരു ഭയം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഏകനായ ദൈവത്തിനെ ആരാധിക്കാൻ പാടുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് അമ്പലത്തിൽ പോയി ശിവനെ, പാർവതിനെ, അയ്യപ്പനെ, എന്താ പറയുക, ശ്രീകൃഷ്ണനെ, ഹനുമാനെ എല്ലാവരും ആരാധിക്കുന്ന ഇവരെല്ലാം ദൈവമാണ് എന്ന് വിചാരിച്ചിട്ട് കേവലം എന്താ തെയ്യത്തിനടുത്ത് പോയി ഒരു സാധാരണ മനുഷ്യൻ മുഖത്ത് എന്തല്ലോ ചായങ്ങൾ വരച്ച് അതാണ് ദൈവം, അതും ദൈവത്തിൻ്റെ അവതാരമാണ് എന്ന് സാധാ മനുഷ്യൻ്റെ എന്താ പറയുക എട്ട് ആറ് കോടി സൃഷ്ടികളിൽ ഒരു കോടി സൃഷ്ടിയായ അല്ല ഒരു ഒരു അതിലൊരു സൃഷ്ടിയായ മനുഷ്യനെ മുമ്പിൽ പോയി നമ്മൾ കൈതൂപ്പി തൊഴുന്ന് അവരൊരുപാട് മുഖത്ത് ചായങ്ങൾ വരച്ച് ആ എന്താ പറയുക ആ സൃഷ്ടീൻ്റെ മുമ്പിൽ പോയി നമ്മൾ കൈതൂപ്പി തൊഴുന്ന് ഇതാണ് ദൈവം. എത്ര എന്തൊരു ഇതൊരു വിഡിത്താണല്ലേ സത്യം പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ. ഞാൻ ഇതാരും കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ വിഷയത്തിലേക്ക് വരാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇങ്ങനെ ഞാൻ അങ്ങനെ ഒരുപാട് പങ്കു ചേർക്കുന്ന, അപ്പോൾ അതെല്ലാം സത്യത്തിലൊരു മനുഷ്യൻ ഒരു ചിന്തിക്കുന്ന ഒരാൾക്ക് സത്യം പറഞ്ഞാൽ തെറ്റല്ലേ? ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഒരു ഫോട്ടോ കാണിച്ച് ഞാനല്ല എൻ്റെ അല്ല എന്റേതല്ലാത്തൊരു ഫോട്ടോ കാണിച്ച് ഇത് നീയാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്കെത്ര ദേഷ്യം വരും, സത്യം ദേഷ്യം വരും. അപ്പോൾ യഥാർത്ഥമായ ദൈവത്തിന് അല്ലേ ഒരുപാട് വിഗ്രഹങ്ങൾ വെച്ച് ഒരുപാട് രൂപങ്ങൾ വരച്ച് ഇതാണ് ദൈവം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ദൈവത്തിന് എത്രമാത്രം ദേഷ്യം ഉണ്ടാകും നമ്മളോട്. ഞാൻ അങ്ങനെ ഒരുപാട് ചിന്തിച്ചു നോക്കി. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പൂർണ്ണമായി തെറ്റാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി. അങ്ങനെ ഇരിക്കെ ഞാനൊരു മതപണ്ഡിതൻ്റെ അടുത്ത് പോയി, ഒരു ഇസ്ലാം മത മുസ്ലിമായ ഒരു മതപണ്ഡിതൻ്റെ അടുത്ത് പോയി അവരോട് കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന പോലെ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാവുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് വളരെ എന്താ പറയുക വളരെ ആത്മാർത്ഥത്തോടു കൂടി അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ആദ്യം പഠിക്കണം നിൻ്റെ മതത്തെക്കുറിച്ച് തന്നെയാണ്, കുറച്ചും കൂടി വ്യക്തമായി നീ പഠിക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് വേദഗ്രന്ഥങ്ങളും പിന്നെ മതപ്രസംഗങ്ങളും സംവാദങ്ങളും ഡോക്ടർ സാക്കിർ നായിക് അദ്ദേഹത്തിൻ്റെയും ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹം നമ്മുടെ ബാംഗ്ലൂർ പ്രഭാഷണം ബാംഗ്ലൂർ സംവാദമെല്ലാം ഉണ്ട്, അതെല്ലാം കേട്ടു. ലാസ്റ്റ് എന്താ പറയുക പിന്നെ രവിശങ്കറെല്ലാം എന്താ എണീച്ച് നിന്നിട്ട് പിന്നെ സാക്കിർ നായിക്കിനോട് പറഞ്ഞു, അദ്ദേഹം നിങ്ങളത്ര അറിവ് എനിക്കില്ല എന്ന് പറഞ്ഞ് എന്താ രവിശങ്കറെല്ലാം എന്താ പിന്നെ തോറ്റ് പിന്മാറിയെന്ന് അവിടുന്ന്. ഏഹ് അപ്പോൾ അങ്ങനെ ഇത്രയൊരു ഹൈന്ദവരുടെ മതപണ്ഡിതൻ എന്ന നിലക്ക് രവിശങ്കർ വരെ പിന്നെ അറിവില്ല എന്ന് പറഞ്ഞ് സാക്കിർ നായിക്കിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയെങ്കിൽ ഇതിലെന്തോ ഒന്നുണ്ട്, സത്യമല്ലേ പറയുന്നത്, സത്യത്തിന് മുമ്പിലല്ലേ എല്ലാവരും തോക്കുക.
അപ്പോൾ ഇതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് തോന്നി. എന്തായാലും എനിക്കിതിനെക്കുറിച്ച് പഠിക്കണം. കുറേ കൂടി ഞാൻ അങ്ങനെ ഒരുപാട് മതപ്രസംഗങ്ങളും സംവാദങ്ങളും കേട്ട് ഒരുപാട് വേദഗ്രന്ഥത്തിലെ താരതമ്യങ്ങൾ ഒരുപാട് പഠിച്ചു. അപ്പോൾ ഇതിലെല്ലാം പറയുന്നത് ഏകനായ ദൈവത്തിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് വളരെ വ്യക്തമായി പിന്നെ എല്ലാ വേദഗ്രന്ഥ ഹൈന്ദവ വേദഗ്രന്ഥത്തിലും എന്താ പിന്നെ പിന്നെ ക്രിസ്ത്യ പിന്നെ ബൈബിളിലും എല്ലാത്തിലും പറയുന്നുണ്ട്. എന്താ യജുർവേദത്തിൽ പറയും മുപ്പത്തിരണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വചനത്തിൽ, ശ്വേതശാ ശ്വേതശ്വേതാരി ഉപനിഷത്ത് നാലാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ ഇതിലെല്ലാം പറയുന്നുണ്ട്. എന്താ നദസ്ത്യ പ്രതിമാസ്തേ എന്ന് പറയുന്നുണ്ട്. എന്താ ദൈവത്തിന് വിഗ്രഹങ്ങളില്ല, പ്രതിരൂപങ്ങളില്ല, പ്രതിച്ഛായകളില്ല, ഇതിനെയൊന്നും വെച്ച് ആരാധിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുന്ന, പിന്നെ ബൈബിളിലും അതേപോലെ തന്നെ പറയും എന്താ, നീ നിന്റെ ദൈവമായ കർത്താവിനെ മാത്രം നമസ്കരിച്ച് അവനെ മാത്രം ആരാധിക്കുക എന്ന് ക്രിസ്തുവാണ് പറയുന്നത്. എവിടെ? മത്തായിയുടെ സുവിശേഷം നാലാമത്തെ അധ്യായം പത്താമത്തെ വചനത്തിൽ. ഏ പിന്നെ അപ്പോൾ എല്ലാം പറയുന്നത് യജുർവേദത്തിൽ വേറൊരു അധ്യായം മുപ്പത്തൊന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ വചനം, അതിലൊരു ശ്ലോകമുണ്ട്. എന്താ അന്തം തമക പ്രവിശന്തിയെ സംഭൂതി മുഹാസതി എന്ന് പറയുന്ന ശ്ലോകം. എന്താണത്? അന്ധകാരത്തിലാണ് പതിക്കുക. ആര്? നശ്വരങ്ങളായ വസ്തുക്കളെ ആരാധിക്കുന്നവർ. അനശ്വരനായ പരമാത്മാവാണ് ഉപാസനാകർത്താവ്. നശ്വരങ്ങളായ വസ്തുക്കളെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലാണ് പതിക്കുക. അനശ്വരനായ ഉപാ അനശ്വരനായ പരമാത്മാവാണ് ഉപാസനകർത്താവ് എന്നാണ് എല്ലാ ഈ വേദഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നത്. അപ്പോൾ ഇതിനൊന്നും പ്രതിരൂപങ്ങളൊന്നും വെച്ച് ആരാധിക്കാൻ പാടില്ല എന്ന് തന്നെ വളരെ വ്യക്തമായി പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഇതുതന്നെയാണ് ശരി എന്ന നിലയിൽ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. അൽഹംദുലില്ലാ. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വഭാവത്തിൽ തന്നെ സ്വഭാവം മാറാണ്ടിരിക്കില്ലല്ലോ. എന്താ പറയുക, അള്ളാഹിൻ്റെ പ്രവാചകൻ പറഞ്ഞു തന്ന പോലെ ജീവിച്ചാൽ എന്താ, ആരും നമ്മളെ അള്ളാഹിനെ ബഹുമാനിക്കുന്നവർ ജനങ്ങൾ ബഹുമാനിക്കുമെന്ന് പറയുന്നില്ലേ, അതേപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നമ്മളെ സ്നേഹ മുസ്ലിങ്ങളായ ആൾക്കാർ സത്യം പറഞ്ഞാൽ വേറെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടി വിയോ ഇപ്പോൾ ന്യൂസ് പേപ്പറോ എടുത്ത് നോക്കിയാൽ എല്ലാത്തിനും മുന്നിൽ മുസ്ലിങ്ങളാണ്. സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട്. ഇപ്പം ഞാൻ എല്ലാവരോടും അള്ളാഹിൻ്റെ ദീനിനെ കുറിച്ച് എല്ലാവരോടും സംസാരിക്കും. എൻ്റെ ബന്ധുക്കളോടായാലും എൻ്റെ കൂടെ പഠിച്ച കുട്ടികളെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരോടായിട്ട് പിന്നെ കുറേ അത് കൂടാണ്ട് വേറെയുണ്ട്, അവരോടായിട്ട് ഞാനിങ്ങനെ എപ്പോൾ സംസാരിക്കും. അപ്പോൾ അള്ളാഹിൻ്റെ ദീനിനെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഒരുപാട് അവർ എല്ലാവരുടെ മനസ്സിലും എല്ലാവരും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ കുറച്ചാളെങ്കിലും അംഗീകരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അതന്നെ ഒരു വലിയൊരു ഭാഗ്യം തന്നെ. അവർക്ക് മനസ്സിലാക്കാൻ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു തെളിവ് തന്നെയാണ്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളെ നേർവഴി എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മുടെ സിംസാർ ഹുദവി ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ മാത്രം വരുന്ന ഗ്രൂപ്പാണ്. അൽഹംദുലില്ലാ, ആ ഉസ്താദിൻ്റെ പ്രസംഗം കേട്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ എന്താ പറയുക, ആ ഉസ്താദിൻ്റെ എളിമയും ആ ഉസ്താദിൻ്റെ സംസാരവും എല്ലാം എന്താ പറയുക, ഒരു മനസ്സിലിങ്ങനെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് അത് ആത്മാർത്ഥമായി സംസാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത് ഒരുപാട് അമുസ്ലിമായ ആൾക്കാരുടെ മനസ്സിൽ ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഉസ്താദ് അത്രയും ആത്മാർത്ഥമായിട്ട് സംസാരിക്കുന്നത്, യഥാർത്ഥമായ സംഭവം കേൾക്കുമ്പോൾ എല്ലാവരും എന്താ പറയുക, എല്ലാവരും മനസ്സും ഒന്ന് പടക്കുമല്ലോ, ഇതാണല്ലോ സത്യം എന്ന് മനസ്സിലാക്കാൻ ഉസ്താദിൻ്റെ ആ പ്രസംഗത്തിലേക്ക് കൂടി ഒരുപാട് ആൾക്കാർ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ പ്രസംഗങ്ങൾ എനിക്ക് അയച്ചു തരുന്ന ആ ഗ്രൂപ്പിലെ അമീർ ഹുസൈൻ, അദ്ദേഹം ഒരുപാട് ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. പിന്നെ അങ്ങനെ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ അങ്ങനെ അള്ളാഹിൻ്റെ ദീനിനെ കുറിച്ച് എൻ്റെ ചങ്ങായിമാരോട് എല്ലാവരെ കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ മാധ്യമങ്ങൾ ഇതെല്ലാം കേട്ടിട്ട് ഇതെല്ലാം കാണുമ്പോൾ എന്താ അവർ പറയുന്നത്, നിങ്ങളല്ലേ എല്ലാത്തിനും മുമ്പിൽ, എന്തുണ്ടായിട്ട് എന്താ കാര്യം, നിങ്ങളല്ലേ എല്ലാത്തിനും മുമ്പിൽ എന്ന് പറയും. സത്യത്തിൽ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഇതാണ് നമ്മൾ അള്ളാഹിൻ്റെ ദീന് പഠിപ്പിക്കുന്നത്? ഇതാണ് നമ്മളെ നബി തങ്ങൾ പഠിപ്പിച്ചത്? എല്ലാവരും എന്താ ഒരു പെൺവാണിവാണെങ്കിലും കള്ളുകൂടിയാണെങ്കിലും എവിടെ കുഴപ്പമുണ്ട് കൊലപാതകങ്ങൾ എല്ലാവരും കള്ളക്കടത്താണെങ്കിലും ഇസ്ലാം ഒരു മുസ്ലിമായ ഒരാൾക്കാർ ഇല്ലാത്ത, ഞാൻ എപ്പോൾ ഇവിടെ ടി വി എല്ലാം വെച്ചാൽ ഞാൻ എപ്പോഴും വിചാരിക്കുക പടച്ചോനെ ഇല്ലെങ്കിൽ ഒരു മുസ്ലിം ഇല്ലാണ്ടായി പോട്ടെ എന്ന് വിചാരിക്കുക. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, സത്യ സങ്കടത്തോട് പറയുന്ന വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനൊന്നല്ല നമ്മൾ അള്ളാഹിന്റെ ദീൻ. എന്താ അള്ളാഹിന്റെ ദീൻ പഠിപ്പിക്കുന്നത്? ഒരു എന്താ പറയുക, അള്ളാഹിൻ്റെ പ്രവാചകൻ എന്താ പഠിപ്പിച്ചത്? രണ്ടാൾ നിൽക്കുമ്പോൾ നിങ്ങൾ ഒരാളെ വിളിച്ച് രഹസ്യം പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കും. കാരണം എന്താ, മറ്റാൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് ഇത്ര പോലും സൂക്ഷ്മത പാലിച്ച് ജീവിക്കാൻ പഠിപ്പിച്ച മതമല്ലേ നമ്മളത്. എന്നിട്ടും ഇങ്ങനെ തമ്മിൽ തല്ലും പോരും കുത്തും കൊലയും തന്നെ. ഇവ എങ്ങനെ ചെയ്യാൻ തോന്നുന്നു നമ്മൾ മുസ്ലിം ആയിക്കൊണ്ട്? മുസ്ലിം പേരെന്ന് മാത്രം. ഞാൻ അവരോട് എന്താ പറയുന്നത് അറിയോ? പേര് കൊണ്ട് മാത്രം ഒരാൾ മുസ്ലിം ആവൂല, പ്രവൃത്തി കൊണ്ടാ മുസ്ലിം ആവുക. സത്യമല്ലേ അത്? ഞാൻ അങ്ങനെയാ പറയില്ല അവരോട്. ഇപ്പോൾ അബ്ദുള്ള എന്ന പേര്, അള്ളാഹുവിൻ്റെ ദാസൻ എന്ന പേര്, അവൻ്റെ പ്രവൃത്തി കൊണ്ടാണ് അവൻ മുസ്ലിം ആവേണ്ടത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വഴിപ്പെട്ടവൻ. ഒരു കൊലപാതകം അല്ല ഒരു കള്ളുകൂടിയോ അല്ലെങ്കിൽ കള്ളക്കടത്തോ ചെയ്യുന്നവൻ ഒരിക്കലും മുസ്ലിം ആവൂല. പേര് കൊണ്ട് മാത്രം ഒരാൾ മുസ്ലിം ആവൂലല്ലോ. ഏ അവൻ്റെ പ്രവൃത്തി കൊണ്ടാണ് മുസ്ലിം ആവുക. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ എന്താ അതിൽ നിന്ന് രക്ഷപ്പെടില്ല സത്യം പറഞ്ഞാൽ. ഏഹ് അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ദുആ എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എല്ലാവരോടും നമുക്കെന്താ, ഞാനിപ്പോൾ എൻ്റെ അങ്ങനെ അങ്ങനെ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചത് ഞാൻ പറഞ്ഞിട്ടില്ല. ഇസ്ലാം മതം സ്വീകരിച്ച് അൽഹംദുലില്ലാ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു. ഒരുപാട് പ്രശ്നങ്ങൾ പൊട്ടി പുറപ്പെടാൻ തുടങ്ങി, ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞ തീവ്രവാദമല്ലേ എന്താ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ വളരെ വിനീതമായി ഞാൻ വളരെ ഇതിൽ എൻ്റെ സ്വഭാവം എൻ്റെ പെരുമാറ്റ രീതിയെല്ലാം മാറാൻ തുടങ്ങി. ആ ഒരു സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ അങ്ങനെ വീട്ടിൽ ഞാൻ അമ്മേനോട് ഞാൻ വളരെ വിനയത്തോടെ ഞാൻ അവതരിപ്പിച്ചു. അപ്പോൾ ഒരിക്കലും യഥാർത്ഥമായ സ്വഭാവത്തിലെ മാറ്റങ്ങൾ, അതിലൊരുപാട് എതിർപ്പുണ്ടായിനി. അപ്പോൾ അങ്ങനെ സ്വഭാവത്തിലെ മാറ്റം കണ്ട് അവർക്ക് തോന്നി ഇതെന്തോ ഉണ്ട്, അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ ഒരാൾ മാറൂലല്ലോ, എന്നാലും നല്ലതിന് തന്നെ. ആദ്യം തീവ്രവാദം പാർട്ടിക്കാരെല്ലാം വിളിച്ച് ഒരുപാട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, തീവ്രവാദമല്ലേ നീ മറ്റേ പാകിസ്ഥാനിലും മറ്റേ ഇറാഖിലെല്ലാം നടക്കുന്നത് കാണുന്നില്ലേ, സത്യത്തിൽ അവിടെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം പഠിക്കാൻ തയ്യാറാകുന്നില്ല. മാധ്യമങ്ങൾ എന്ത് കാണിച്ചു തന്നോ അതുപോലെ വിഴുങ്ങുന്ന ആൾക്കാരാണല്ലോ നമ്മൾ.
ഏഹ് അത് മറിച്ച് ശരിയാണോ തെറ്റാണോ ഒന്നും ആരും ചിന്തിക്കില്ല. ഏഹ് എന്തുകൊണ്ടാണ് അവർ പ്രശ്നങ്ങൾ ഉണ്ടാവുക, എന്താ അതിന് കാരണം, ഏഹ് ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ലല്ലോ ഇൻഷാ അള്ളാ. അപ്പോൾ അപ്പോൾ വീട്ടിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞ ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പം അങ്ങനെ വീട്ടിൽ പറഞ്ഞ പ്രശ്നങ്ങൾ സോൾവായി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം രണ്ട് മാസം കഴിഞ്ഞ് ഇസ്ലാം മതം സ്വീകരിച്ചു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാല് മാസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നാട്ടുകാരും ആ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്, മുസ്ലിമായ ആൾക്കാരുണ്ട്. ഞാനിങ്ങനെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ വണ്ടി കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ കുറേ ആൾക്കാർ റോട്ടുമ്മേൽ നടു റോട്ടുമ്മേൽ നിന്ന് കൈ കാണിച്ച് ഞാനാന്ന് മനസ്സിലായി. അവിടെ നിർത്തി എല്ലാവരും ചീത്ത പറയാ എന്ന നിലയിൽ ഇങ്ങനെ എല്ലാവരും അടുത്ത ചങ്ങായിമാർ തന്നെയാണ്. പക്ഷെ അവരെങ്ങനെ പെരുമാറുന്നത് എന്ന് വളരെ ചിലപ്പം വളരെ മോശമായിട്ട് എന്നാൽ പ്രതീക്ഷിക്കാണ്ട് ഞാൻ ഇങ്ങനെ ഒരാളെ മുസ്ലിമായി, ഞാൻ എപ്പോൾ അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്, നല്ലൊരു ദൈവവിശ്വാസിയാണ്, എന്നാൽ ഞാൻ മുസ്ലിമായി അവർക്ക് ആർക്കാലും പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടാവും. പക്ഷെ എന്തുകൊണ്ടോ നമ്മളാ പെരുമാറ്റം, ഞാൻ രണ്ട് കൈയും കൊടുത്ത് എന്താ സുഖം തന്നെയാണ്, ഏ നമ്മളാ പെരുമാറ്റ രീതിയിൽ അവർക്ക് ഭയങ്കര ഭയങ്കര അത്ഭുതം തോന്നി. അവരെന്തോ പറയാൻ വന്ന അവർ അതങ്ങ് മാറി. അൽഹംദുലില്ലാ, അള്ളാഹ് എന്താ പറയുക, അള്ളാഹ് നമ്മളെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു വലിയൊരു തെളിവാണത്. ഏ അപ്പോൾ അവരങ്ങനെ മാറി. നമ്മൾ വളരെ വിനയത്തോടുകൂടി സംസാരിച്ച്. അപ്പോൾ അങ്ങനെ ചോദിച്ചു, നീ എന്താ മാറാൻ കാരണം എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഒരാൾക്ക് ഒരാൾ അഞ്ച് നേരം നിങ്ങൾ അമ്പലത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകും, നിങ്ങൾക്ക് കിട്ടുന്ന മനസ്സമാധാനം എന്തായിരിക്കും എന്ന് ചോദിച്ചു. ഞാൻ അവരെ കൂടെ തന്നെ നിന്ന് അവരോട് തന്നെ സംസാരിച്ചു. ആദ്യം തന്നെ എതിർത്ത് സംസാരിക്കും. അവർ കൂടുതലൊന്നും ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ കൂടുതലൊന്നും അറിയാത്തവരാണ്. അപ്പോൾ അവരോട് ആദ്യം തന്നെ ഇത് പറഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, അഞ്ച് നേരം നിങ്ങൾ ഡെയിലി കുളിച്ച് ശുദ്ധിയായി കള്ളൊന്നും കുടിക്കാണ്ട് ഡെയിലി അമ്പലത്തിൽ പോകുന്നു, നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം എന്താണെന്ന് ചോദിച്ചു. അവന് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, ഏകനായൊരു ദൈവത്തിന് അഞ്ച് നേരം അഞ്ച് നേരം ശുദ്ധിയായി, ഒരു അശുദ്ധി ഇല്ലാണ്ട് കള്ളൊന്നും കുടിക്കാണ്ട്, കള്ള് ഹറാമാണ്, അപ്പോൾ കള്ളൊന്നും കുടിക്കാണ്ട് ഒരു തെമ്മാടിത്തരം ചെയ്യാണ്ട് യഥാർത്ഥമായി വളരെ ഭക്തിയോടെ അഞ്ച് നേരം പോയി അള്ളാഹിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നു, പള്ളിയിൽ പോയി നമസ്കരിക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്ന മനസ്സമാധാനം എന്താ? വലിയൊരു മനസ്സമാധാനം. അതന്നെ മെയിൻ കാരണം എന്ന് പറഞ്ഞു. ഏഹ് ഇതാണ് മെയിൻ കാരണം. എനിക്ക് മുസ് ഹിന്ദുവിൽ നിന്നാൽ എനിക്ക് അഞ്ചു നേരം പള്ളി അമ്പലത്തിൽ പോകാൻ പറ്റില്ല, ഇനി തെളിവുകൾ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല, എല്ലാവർക്കും അത് ചിന്തിച്ചുകൂടെ. ഞാൻ വളരെ വിനയത്തോടുകൂടെ പറഞ്ഞു, ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, നീ പറയുന്നത് ശരി തന്നെ എന്ന് അവർ പറഞ്ഞു. നമുക്ക് നമുക്ക് പറഞ്ഞുകൂടെ അള്ളാഹിൻ്റെ ദീന് അതിലേക്കൂടി ഞാൻ പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ഇന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഒരാളെ ഉപദ്രവിപ്പിക്കാനല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി ഞാൻ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. നമുക്ക് പറയാമല്ലോ, അള്ളാഹിൻ്റെ ദീൻ യഥാർത്ഥമായി അള്ളാഹിൻ്റെ ദീൻ പറയുന്നത് നമുക്ക് ആരും പേടിക്കണ്ടല്ലോ, നമുക്ക് എല്ലാവരോടും പറയാം. ഞാൻ പറയുന്ന അറിയോ, നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് എത്ര അമുസ്ലിമായ ചെങ്ങാ നിങ്ങൾക്ക് വളരെ സമാധാനത്തോടു കൂടി പറയാലോ, ഏ അമ്മ എനക്കൊരു കടമയുണ്ട്, ഞാൻ മുസ്ലിം എന്ന നിലയിൽ എനിക്കൊരു കടമയുണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഏഹ് എനക്കൊരു എനക്കൊരു കടമയുണ്ട്. നമ്മളെ അള്ളാഹു ഏകനായ ദൈവം നമ്മളൊരു കടമ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഇസ്ലാം പ്രബോധനം ചെയ്യുക എന്ന ഏകനായ ഒരു ദൈവമേ ഉള്ളൂ, അവനെ മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ അല്ലെ, എല്ലാത്തിനെയും സൃഷ്ടിച്ച സൃഷ്ടാവിനല്ലേ ദൈവം എന്ന് വിളിക്കണ്ടേ, അവനെയല്ലേ നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് ചോദിക്കുന്നത് വർഗീയതയൊന്നുമല്ലല്ലോ, ഇത് നമുക്ക് എല്ലാവരോടും പറയാലോ. ഇതല്ലേ നിങ്ങളെ വേദഗ്രന്ഥം പറയുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നത്, ഇത് തെറ്റല്ലേ, നിങ്ങളെ വേദഗ്രന്ഥത്തിനെതിരല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ വിനയത്തോടു കൂടി സന്ദർഭ സന്ദർഭത്തോടു കൂടി നമുക്ക് പറഞ്ഞൂടെ? എന്താ പറയുന്നതിന്? ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും പറയാം, അതിന് ആരും പേടിക്കണ്ടല്ലോ. എന്തായാലും ചങ്ങായിമാർ എന്ന നിലക്ക് നമുക്ക് പറയാമല്ലോ. എന്തായാലും അവർ നരകത്ത് പോകണം എന്ന് നമ്മൾ വിചാരിക്കില്ല. യഥാർത്ഥ സ്നേഹിതന്മാർ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല അവർ നരകത്ത് പോകണം പോയിക്കോട്ടെ. നമുക്ക് പറയാമല്ലോ, നമ്മൾ വളരെ വിനയത്തോടെ, പാവങ്ങൾ അവർക്ക് അറിയാത്തതുകൊണ്ടല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാം വളരെ വിനയത്തോടു കൂടി. ഇപ്പോൾ വേണമെങ്കിൽ ഇതാ മരണശേഷം ഒരു ജീവിതമുണ്ടെന്ന് പറയാം. എന്താ ഭഗവത്ഗീതയിൽ പറഞ്ഞ ആ ഇരുപത്തിരണ്ടാം നാലാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നില്ലേ, ഒരു ശരീരം പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെ ഒരു ശരീരം ഒരാത്മാ ആത്മാവ് മറ്റൊരു ശരീരം ധരിക്കുന്നതാണ്. അങ്ങനെ ഒരു സാമ്യതകൾ പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. അതിന് നമുക്കിപ്പോൾ അവരെ വർഗീയതയ്ക്ക് ക്ഷണി ക്ഷണിക്കുന്നൊന്നുമല്ലല്ലോ. അപ്പോൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ള, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക. പേരുകൊണ്ട് മാത്രം ഒരാൾ മുസ്ലിം ആവൂല. എല്ലാവരും ധാരണ അതാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിം തന്നെയെന്ന് പറയും. എല്ലാ തെമ്മാടിത്തരവും അവൻ കൂട്ടുണ്ടാവും, എന്നിട്ടാണ് അവൻ മുസ്ലിം തന്നെയെന്ന് പറയുന്നത്. പറയാൻ എന്താ പറയുക, മറ്റുള്ളവർ കാണുമ്പോൾ ഇത് മുസ്ലിമാണ്, ഓ മുസ്ലിമല്ലേ, എന്താ പേര് വന്ന് നമ്മളെ ഇസ്ലാമിന് പേര് എന്താ എല്ലാവരും ചെയ്യുന്നെന്താ, എല്ലാവരും തെറ്റന്നെ ചെയ്യും, മുസ്ലിമിലുള്ള ആൾക്കാർ കംപ്ലീറ്റ് എല്ലാവരും വർഗീയതയാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് എല്ലാവരും എന്താ മാധ്യമങ്ങളടക്കം മുദ്ര കുത്തുക, മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ നമുക്കതെല്ലാം മാറ്റണം ഇൻഷാ അല്ലാ. എല്ലാവരോടും വളരെ വിനയത്തോടുകൂടി പെരുമാറുക. ഏ എന്താ പറയുക, ഇസ്ലാം പറഞ്ഞാൽ വളരെ താഴ്മയല്ലേ, താഴ്മയല്ലേ പഠിക്കുക. നമ്മൾ എന്തിനാണ് ആരുടെ മുമ്പിൽ നമ്മൾ ഇല്ലാളാവേണ്ടത്? അതിൽ എല്ലാവർക്കും അള്ളാഹിൻ്റെ എടുക്കുന്ന കൂലി കിട്ടണം എന്ന് വിചാരിച്ച് നമ്മൾ എല്ലാവരോടും പെരുമാറുക ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും എനക്ക് വേണ്ടി ദുആ ചെയ്യുക. ഏ അപ്പോൾ അള്ളാഹിൻ്റെ ദീനിൽ അടിയുറച്ച് നിൽക്കാനുള്ള കൽബുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.